Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ദിവസത്തെ വീഡിയോകളെല്ലാം കൂടെ ഒന്നിച്ച് ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മുതലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞായറാഴ്ച ഞാൻ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ചക്കയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വല്യമ്മച്ചി ഇന്നാൾ വന്നപ്പം കുറച്ച് ചക്കപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു വർഷം വരെയൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചക്കപ്പഴമൊക്കെ എടുത്തിട്ട് അപ്പം ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ ചക്കപ്പഴം ഞാൻ കുക്കറിൽ ഒരു വിസിലൊന്ന് അടുപ്പിച്ച് വേവിച്ചെടുത്തേ, അതിന് ശേഷമാണ് അപ്പം ഉണ്ടാക്കിയത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ചക്കപ്പഴത്തിൻ്റെ ഒരു മണമൊക്കെ അപ്പത്തിന് നല്ലപോലെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ കേട്ടോ ചെയ്തേ. ഞാൻ ഇന്നിപ്പം ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചപ്പോൾ ഏലക്കയുടെ തൊണ്ട് കളഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പോൾ നമ്മൾ അപ്പം കഴിക്കുമ്പോൾ അങ്ങനെ ഈ ഏലക്കയുടെ തൊണ്ടിങ്ങനെ കിടക്കുമ്പോൾ എന്തോ പോലെയല്ലേ. അതുകൊണ്ട് ഞാൻ ആ വെല്ലം ഉരുക്കിയതിലേക്ക് ആ പഞ്ചസാരയും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച മിക്സ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി എന്നിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. അങ്ങനെ അതൊക്കെ ചേർത്തു. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ കേട്ടോ കുമ്പിൾ കുത്തുന്നേ. ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ട് ഇലയുടെ മോൾഭാഗം ഈ മാവിലേക്ക് ഇങ്ങനെ അമർത്തി വെക്കുവാണെങ്കിൽ നന്നായിട്ട് മുറുകിയിരിക്കുകയും ചെയ്യുവേ. കുമ്പിൾ പല രീതിയിലും കുത്തിയെടുക്കാം. പലർക്കും പല രീതിയായിരിക്കുമല്ലോ വശം അല്ലേ. എനിക്കിതാട്ടോ കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഞെട്ടിന്, ഇലയുടെ ഞെട്ടിന് നീളം ഉണ്ടെങ്കിലേ നമുക്കിതുപോലെ കുത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈർക്കിൽ വേണം, അല്ലേ നിൽക്കുകയില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ റവ കൊണ്ടുള്ള അപ്പവും പിന്നെ ഗോതമ്പ് കൊണ്ടും കുറച്ച് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ചക്കയുടെ മിക്സ് റവയിലിട്ട് കുഴച്ചപ്പം കുറച്ച് മിക്സ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റവ തീരുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് റവ കൊണ്ട് ഉണ്ടാക്കിയേച്ച് പിന്നെ ബാക്കിയുള്ള ചക്കയുടെ മിക്സ് ഗോതമ്പ് പൊടിയിൽ മിക്സാക്കി അങ്ങനെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇതെന്നാ പരിപാടിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഇങ്ങോട്ട് ഒരു ഷെഡ് നീട്ടി കെട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. നമുക്ക് വിറക് പുരയും കോഴിക്കൂടും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ മറ്റേ ഷെഡ് പൊളിഞ്ഞു വീഴാറായിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്നാളൊരു വീഡിയോയിലേ. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് കുറച്ച് നമ്മുടെ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പന്തലിന് നാട്ടി കൊടുത്തു കേട്ടോ ഈ കമ്പുകളൊക്കെ. അതൊക്കെ ഒന്ന് വലിച്ച് പൊളിച്ച് കളഞ്ഞു. പിന്നെ അവിടെയൊക്കെ ഒന്ന് കിളച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ട് കാടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ചെടികളൊക്കെ കായൊക്കെ കഴിഞ്ഞതുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞു. ചീരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് നല്ല മൂട് ചീര ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ പറിച്ച് കളഞ്ഞു. നമുക്കിനി ഇവിടെ ഷെഡ് വെക്കുമ്പോൾ എന്തായാലും അതൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞേച്ച് എല്ലാം നല്ല ക്ലീൻ ആക്കിയൊക്കെ ഇട്ടു. പക്ഷേ പണിക്കാർ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. നമ്മളോട് ഒന്ന് രണ്ടാഴ്ചയായി പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരും നാളെ വരും എന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ ആൾക്കാർ വന്നിട്ടില്ല. സാധനമൊക്കെ ഇറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. 2-3 ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നേ. ഇപ്പോൾ പിന്നെ നല്ല മഴയൊക്കെ ആയി. ഇനിയിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പം എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. മഴക്കാലം ആയതുകൊണ്ട് അസുഖങ്ങൾ വരാൻ വേണ്ടി പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ എലിപ്പനിയും അതും ഇതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മുറ്റത്ത് കാടൊക്കെ പറിക്കുന്നുണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, തൂമ്പ കൊണ്ട് തന്നെയാണ് ചെയ്തത്, കൈ കൊണ്ടൊന്നും പറിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഷൂ ഒക്കെ ഇട്ടിട്ടാട്ടോ പണികളൊക്കെ ചെയ്യുന്ന മുറ്റത്തെയൊക്കെ. അപ്പോൾ ഇതാ ഞാൻ പണിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു. ചക്കയപ്പം കഴിക്കും കേട്ടോ, ചായയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വാഴയിലയിൽ ഇലയുടെയൊക്കെ പരത്തിയെടുക്കുകയല്ലേ, അതുപോലെ ഞാൻ ഈ കുമ്പിളപ്പം ആ ഒരു വഴനയിലയിൽ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മാവിച്ചിരി വെച്ചേച്ച് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇല മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പം തന്നെ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഗോതമ്പിൻ്റെ അപ്പവും റവയുടെ അപ്പവും കൂടെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാം. എന്നാലും ഞാനങ്ങനെ ആക്കി കേട്ടോ, രണ്ടും രണ്ട് രീതിയിൽ. കുമ്പിൾ കുത്താൻ ഇനിയിപ്പോൾ അറിയത്തില്ലേലും നമുക്ക് വാഴനയിലയിൽ ഇലയുടെയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പരത്തി ആണേലും ഉണ്ടാക്കാം. ഇതാകുമ്പം നല്ല എളുപ്പമാണല്ലോ. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോയാ. രാവിലെ 7 മണിക്ക് കറണ്ട് പോയാൽ രാത്രി 7 മണിക്ക് കറണ്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞ് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് അരി അടുപ്പിലിടുന്നതിന് മുമ്പേ മുട്ടക്കറിക്കുള്ള തേങ്ങാപ്പാലിനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചതച്ച് വെച്ചു. പിന്നെ കപ്പളങ്ങായും മാങ്ങായും കൂടിയാണ് കറി വെച്ചത്. അപ്പോൾ അതിനുള്ള അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ കൂട്ടി അരച്ചൊക്കെ വെച്ചു. പിന്നെ ഞാൻ കറിയൊന്നും വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ ഇരുട്ടായിരുന്നേ. പിന്നെ അക്കുവും ചേട്ടായിയും ഒക്കെ പോയി. കുഞ്ഞിപ്പെണ്ണ് ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല, അവൾക്ക് ഒരു ചുമയാട്ടോ, അതുകൊണ്ട് പോയിട്ടില്ല. പിന്നെ ചെറിയമ്മയുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് കപ്പളങ്ങായും മാങ്ങായും കൂടെ കറി വെച്ചതും പിന്നെ പയറ് മെഴുക്കുവരട്ടിയും പപ്പടവും ഒക്കെ ആയിരുന്നു. കപ്പളങ്ങയും മാങ്ങയും കൂടെ കുക്കറിൽ ഞാൻ വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അരപ്പൊക്കെ ചേർത്ത് നമ്മൾ മോര് കറിക്കൊക്കെ കടുക് വറക്കുന്ന പോലെ ഉലുവയൊക്കെ ചേർത്ത് കടുക് പൊട്ടിച്ച് ചേർക്കുക കേട്ടോ ചെയ്തേ. പിന്നെ വൈകുന്നേരം അക്കു സ്കൂളൊക്കെ വിട്ട് വന്നപ്പോഴത്തേക്ക് രാവിലത്തെ അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നല്ലോ. രാവിലെ കള്ളപ്പം പോലെ ഉണ്ടാക്കിയെങ്കിൽ വൈകുന്നേരം ഞാൻ പാലപ്പം പോലെ ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളിങ്ങനെ കറക്കുന്ന അപ്പത്തിന് പാലപ്പം എന്നാണ് പറയുന്നത്. പലരും പല പേരിലൊക്കെ പറയും കേട്ടോ. ഇതിനെ കള്ളപ്പം എന്നും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പാലപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബത്തേരിക്കൊന്ന് പോകണമായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ, പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി മുറിക്കാനും ഒക്കെ ആയിട്ട് പോകണമായിരുന്നേ. അങ്ങനെ പോയതാ.
ബത്തേരിക്ക് ഞാൻ പോകേണ്ട ഒരാവശ്യമില്ലായിരുന്നു കേട്ടോ. ചേട്ടായിയും പിള്ളേരും തന്നെ പോയാൽ മതിയായിരുന്നു. അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് വേഗം പോയത്. അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ എൻ്റെ ഫോൺ അനങ്ങുന്നില്ല. മെമ്മറി ഫുള്ളായിട്ടേ കുറേ ഡിലീറ്റ് ആക്കിയിട്ടൊന്നും ശരിയാവുന്നില്ല. പിന്നെ ചേട്ടായുടെ ഫോണിലാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നുമില്ല കേട്ടോ. അക്കുവാണ് എടുത്തതും വീഡിയോ. ഞാൻ അവിടെ ഇരുന്ന് എങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഡിലീറ്റ് ആക്കുകയും ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയതിന് ശേഷം പഴയ വീഡിയോകളെല്ലാം അന്നേരം അന്നേരം ഡിലീറ്റ് ആക്കുന്ന കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ തന്നെ വരും. കുഞ്ഞിപ്പെണ്ണിനെ സ്ഥിരമായിട്ടൊരു കടയിൽ നിന്നാണ് മുടി മുറിപ്പിക്കുന്ന ബത്തേരിയിലെ. അവിടെ നിന്ന് മുറിച്ചാലേ ശരിയാവത്തുള്ളൂ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ശരിയാവത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കായതുകൊണ്ട് പിന്നെ പോയി ചായയൊക്കെ കുടിച്ചേച്ച് വന്നിട്ടാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടിയൊക്കെ മുറിച്ച് അവൾക്ക് സ്ലേറ്റൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുക. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. വേറെ കറികളൊന്നും വെച്ചില്ല, ഉച്ചക്കത്തെ കറികളൊക്കെ ഇരുന്നത് കൂട്ടി കഴിച്ചു. നമ്മളോട് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാമിയായിക്കും അർഷാദിനും ഹായ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞേ. അപ്പോൾ രണ്ട് മക്കൾക്കും വലിയൊരു ഹായ്. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോയാണ്. രാവിലെ ഇഡലി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും മുളക് പൊടിയും ചെറിയുള്ളി ഇഞ്ചി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ച കളറുള്ള ചമ്മന്തിയാണ് വേണ്ടെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെയാണ്. പിന്നെ കടുകൊക്കെ വറുത്ത് യോജിപ്പിച്ചെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഉണക്കമീനൊക്കെ ഉപ്പൊക്കെ ഇറക്കി വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തേക്ക് മാങ്ങായും തക്കാളിയും ഒരു സവാളയുടെ പകുതി, കുറച്ച് പച്ചമുളക് എല്ലാം ചേർത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടിയും കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഓണാക്കാതെ കേട്ടോ വീഡിയോ എടുത്തത്, അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ ഞാൻ കറിക്ക് കടുക് വറുക്കാൻ വേണ്ടി ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചു, ഉലുവയൊക്കെ മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ചേർത്തു. ഇങ്ങനെ നമ്മൾ മീൻകറി വെക്കുമ്പം ചേമ്പോ കായോ കുമ്പളങ്ങായോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പുളിയൊക്കെ പിടിച്ച മീനിൻ്റെ മണമൊക്കെ പിടിച്ച കഷ്ണം കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മീനിനേക്കാളും ടേസ്റ്റാണേ. പിന്നെ ഞാൻ കറിയിലേക്ക് കടുകൊക്കെ വറുത്തൊഴിച്ചു. അങ്ങനെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറുണ്ടായിരുന്നു, അത് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ടും ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് പിന്നെ എളുപ്പമായിട്ട് വെക്കാൻ പറ്റുന്നൊരു രീതിയാണ്. രാവിലെയൊക്കെ നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റുന്നതൊക്കെയാണല്ലോ നമ്മൾ മിക്കവാറും രാവിലെ ചെയ്യുന്നതേ. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. കുറച്ച് കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ ശകലം കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ഈ പാത്രം കഴുകലാട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. രാവിലെയൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും അടുക്കളയിൽ പണിക്ക് വരുന്നതേ. കാലേ സോക്സും എല്ലാം ഇട്ടാ കേട്ടോ അടുക്കള ഞാൻ കയറുന്നത്. തണുപ്പായാൽ ദേഹത്തൊക്കെ ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവും. പിന്നെ ഈ വെള്ളത്തിൽ തൊടലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. വെള്ളത്തിലേക്ക് നമ്മുടെ കൈ തട്ടുമ്പോൾ നമുക്ക് മരയ്ക്കും, ഭയങ്കര തണുത്ത് വെള്ളമൊക്കെ അങ്ങ് മരച്ചിരിക്കുമായിരിക്കും. രാവിലെ തണുപ്പത്ത് എഴുന്നേറ്റ് അടുക്കളപ്പണി ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ ഈ മഴക്കാലമൊക്കെ ആയാൽ. അപ്പം ഞാൻ തലേദിവസം അതുകൊണ്ടാണ് പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എത്ര സമയമില്ലേലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു വെക്കും കേട്ടോ തലേദിവസം തന്നെ.
അക്കു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കു സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. വെട്ട് കേക്കാ കേട്ടോ ചായക്ക് കടി. കുളമ്പ് കേക്കെന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പം പൂ കേക്ക് എന്നൊക്കെ പല പേരിലും പറയാറുണ്ടല്ലോ. എന്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഈ കേക്കിന് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഇത് റവ കേക്കാണ്, റവ കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. അതിനാണ് പിന്നെ ഒരു ഇത്തിരിയും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.